SIBIN ആരാധകർ വിഷമത്തിലാണെന്നറിയാം. പക്ഷേ വിഷമം മാറ്റാൻ വേണ്ടി ഇതാ ബി ബി പ്ലസ്സിലേക്ക് SIBIN തിരിച്ചു വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് മണി തൊട്ട് ഒൻപതര തൊട്ട് പത്തര വരെയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം പതിനൊന്ന് മണിക്ക് ബി ബി പ്ലസ് എന്നൊരു സംഭവമുണ്ട്. അത് എല്ലാവർക്കും അറിയാം, ഞാൻ പറയുന്നേ ഉള്ളൂ. അതിലാണ് സിബിൻ്റെ തിരിച്ചു വരവ്. SIBIN പറയാണ്, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ഞാൻ നിൽക്കണോ പോകണമെന്ന്. പുള്ളിക്കാരൻ നല്ല രീതിയിൽ മെൻ്റലി ഡൗൺ ആയിട്ട് പുള്ളിക്കാരൻ മൈക്കൊക്കെ മാറ്റി വെച്ച് ഞാനിനി സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സൈക്കോളജിനെ സംസാരിച്ച് അവരൊക്കെ സംസാരിച്ചാണ് പുള്ളിക്കാരൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ പുള്ളിക്കാരൻ പറയാണ്, പ്രേക്ഷകർ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ഞാൻ നിൽക്കണോ പോകണമെന്ന്. അങ്ങനെ അണ്ണൻ തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല എന്താ പറയുക ഒരു നല്ലൊരു മ്യൂസിക് ഇട്ടിട്ട് പുള്ളിക്കാരൻ തിരിച്ചു വരികയാണ്. അങ്ങനെ സിബിൻ്റെ ഫാൻസുകാർ ആരും പേടിക്കണ്ട, പുള്ളിക്കാരൻ തിരിച്ചു വന്നിട്ടുണ്ട്. ബി ബി പ്ലസ് നമ്മൾ ഓൾമോസ്റ്റ് പതിനൊന്ന് മണിക്കാണ് അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ ബി ബി പ്ലസ് അടിച്ചാൽ മതി, അതിൽ വരും. അതിൽ നിങ്ങൾക്ക് ആ ശുഭദിനം കാണാം, ശുഭദിനം. അപ്പോൾ സിബിൻ്റെ ഫാൻസുകാർ കയറി കമൻ്റ് ഇട്ട് തകർക്ക് തകർക്ക് തകർത്തോ തകർത്തോ.